Hi hello, welcome back my channel. എൻ്റെ പുതിയ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു കമൻറ്റിൻ ഇട്ടതിൻ്റെ ബേസിലൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാനാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ലേഡീസിൽ ഉണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജിനെ പറ്റിയിട്ടാണ്. ഒരു വീഡിയോ ചെയ്യാൻ ചേച്ചിയും ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, അറിയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. whitedischarge എന്താണെന്ന് നമുക്ക് ആദ്യം അറിയണം. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വജൈനൽ ഏരിയയിലുള്ള ഗ്രന്ഥികളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഫ്ലൂയിഡാണ് ഈ whitedischarge സംഭവം. ഇത് നോർമലായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൽ കളർ ചേഞ്ച് എല്ലാം ഉണ്ടാവുമ്പോഴാണ് അത് കുറച്ച് എന്താന്ന് പറയേണ്ട ഒരു നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ മാറുന്നത്. അതിൻ്റെ കളറിലുണ്ടാകുന്ന ചേഞ്ചസും അതിൻ്റെ മണത്തിലുണ്ടാകുന്ന ചേഞ്ചസും ഒക്കെയാണ് നമുക്ക് അതൊരു ബുദ്ധിമുട്ടും അതൊരു എന്താ പറയണ്ടേ ഒരു സാധാരണയിൽ നിന്ന് മാറി നമുക്ക് രൂപത്തിലേക്ക് വരുന്നത്. നമ്മൾ വജൈനയ്ക്കൊരു കഴിവുണ്ട്, അത് സ്വന്തമായിട്ട് എന്താ പറയണ്ടേ ക്ലീൻ ചെയ്യുക. അതായത് നമുക്ക് അണുബാധയിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ സ്വന്തമായിട്ട് ക്ലീൻ എന്താ പറയണ്ടേ നമ്മളെ ശുചീകരിക്കും. അപ്പോൾ കൂടാതെ നമ്മൾ ശുചീകരണം പ്രവർത്തികളും ചെയ്യും. whitedischarge ഒരു ഭീഷണിയായിട്ട് മാറുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വജൈനൽ ഏരിയാസിൽ ഒരു pH ലെവലുണ്ട്. ആ ലെവല് എന്താ പറയണ്ടേ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ബാക്ടീരിയാസിനെ റെസിസ്റ്റ് ചെയ്ത് നിർത്താനൊക്കെ ആ ഒരു ലെവലിന് കഴിയും. അപ്പോൾ നമ്മളിത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് സോപ്പും പെർഫ്യൂംഡ് വാഷ് എന്താ പറയണ്ടേ വജൈന വാഷ് ചെയ്യുന്ന ലിക്വിഡ്സ് എല്ലാം കിട്ടും. അതുപോലെ പെർഫ്യൂം ലിക്വിഡ്സും സോപ്പൊക്കെ വെച്ച് നമ്മൾ ഓവറായിട്ട് വാഷ് ചെയ്യും. അപ്പോൾ ഈ അന്നേരം എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ നല്ല ബാക്ടീരിയകൾ അവിടെ നശിച്ചു പോകും. അങ്ങനെയെല്ലാമാണ് ഈ വജൈനയിൽ വരുന്ന പിന്നെ വൈറ്റ് ഡിസ്ചാർജിൻ്റെ കളർ ചേഞ്ചും ചൊറിച്ചിലും എന്താ പറയണ്ട അതിൻ്റെ ഇറിറ്റേഷൻസും സ്മെല്ലൊക്കെ കൂടി വരാനുള്ള ഒരു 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 കാരണം അതാണ്. ഈ whitedischarge ഓവറായിട്ട് വരുമ്പോഴാണ് പ്രശ്നം. അതായത് നോർമലായിട്ട് ഇത് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഓവറായിട്ട് വരുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നം. അതായത് കൂടുതലായിട്ട് whitedischarge വരിക, അതൊക്കെ എന്താ പറയണ്ട കൺസൾട്ട് ചെയ്യേണ്ടതൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയണ്ട ഓവറായിട്ട് വരുമ്പോൾ ഉള്ള ലക്ഷണങ്ങളുണ്ടാവും നമ്മുടെ ശരീരത്തിൽ. അതായത് ഇതിന് കളർ ചേഞ്ച് ഉണ്ടാവും, പിന്നെ ഇച്ചിങ് ഉണ്ടാവും, പുകച്ചിലുണ്ടാവും, പിന്നെ ബാഡ് സ്മെല്ലുണ്ടാവും. പിന്നെ ചിലവർക്ക് ഓരോരുത്തർക്കും ഓരോ സിംറ്റംസ് ആണ്. പിന്നെ ചിലവർക്ക് ബാക്ക് പെയിൻ ഉണ്ടാവും, പിന്നെ ചിലവർക്ക് വീക്ക്നെസ്, അതായത് ബോഡി വീക്കായിട്ട് ഒരു ഇതിലേക്ക് വരും. ചിലവർക്ക് പിന്നെ വെയിറ്റ് ലോസ് ഉണ്ടാവും, മസിൽ പെയിൻസ് ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരുന്നത്. പിന്നെ ഇത് എന്ന് പറയുന്നത് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അധികം ഒന്ന് ചിലപ്പോൾ നമുക്ക് ഈ നോർമലായിട്ട് വരുന്നത് നമ്മളെ പീരീഡ്സിൻ്റെ സമയത്ത്, ഒന്നെങ്കിൽ പീരീഡ്സിന് മുന്നേ ഒരു 2-3 ദിവസം മുന്നേ, അല്ലെങ്കിൽ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നോർമലായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് white discharge അധികം ഉണ്ടാകാറുണ്ട്. പിന്നെ ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നവർക്കും നോർമലായിട്ട് ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലവർക്ക് മെൻസ്ട്രൽ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു മിഡ് വേ ഒക്കെ ആവുമ്പോൾ, കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അടുത്ത മെൻസ്ട്രൽ പീരീഡിൻ്റെ ഇടക്ക് ഒരു മിഡ് വേയിലാവുമ്പോൾ ഓരോരുത്തർക്ക് ഉണ്ടാവും. അത് ഓവുലേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന വൈറ്റ് ഡിസ്ചാർജുകളുണ്ട്. പിന്നെ ഇത് അധികമായിട്ടും ഓവറായിട്ട് വരുന്ന സാഹചര്യങ്ങളെന്ന് വെച്ചാൽ വേറെയും. പിന്നെ ഡയബറ്റിക് പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു white discharge ഓവറായിട്ടുണ്ടാവും. പിന്നെ ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടും ഈ white discharge ഓവറായിട്ട് ഉണ്ടാവാറുണ്ട്. പിന്നെ സ്റ്റിറോയിഡ്സ് അധികമായിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഉണ്ടാകാറുണ്ട്. പിന്നെ ഈ ആൻറ്റിബയോട്ടിക്സ് ഓവറായിട്ട് കഴിക്കുന്നവരുണ്ടാവില്ലേ, അവർക്കും ഇത് ഓവറായിട്ട് white discharge ഉണ്ടാകാറുണ്ട്. പിന്നെ സർജറി, അതായത് C-സെക്ഷൻ ഒക്കെ കഴിഞ്ഞവർക്കും, പിന്നെ നമ്മൾ ഈ അരക്കെട്ടിൻ്റെ അവിടെയുള്ള അവയവങ്ങളിലൊക്കെ സർജറി കഴിഞ്ഞവർക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻഫെക്ഷൻ കൊണ്ടും ഇങ്ങനെ white discharge ഉണ്ടാകാറുണ്ട് കേട്ടോ. സെർവിക്സിനും ഓവറിക്കും എല്ലാം ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ കാരണം കൂടി ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഓവറായിട്ടുള്ള സെന്റഡ് പെർഫ്യൂം സോപ്പുകൾ, വാഷുകൾ അങ്ങനത്തെ ഒന്നും ഉപയോഗിച്ചിട്ട് അധികം വാഷ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ടോയ്ലറ്റിൽ യൂറിൻ പാസ് ചെയ്യാനും അല്ലാതെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പോകുന്നതിനനുസരിച്ചിട്ട് കഴുകണം. അത് നോർമൽ വാട്ടർ ഉപയോഗിച്ച് നമ്മൾ വാഷ് ചെയ്യാൻ പാടുള്ളൂ. എപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ പോയാലും സോപ്പും മറ്റു വാഷറൊക്കെ ഇട്ടിട്ട് കഴുകരുത്. ഡെയിലി 1 or 2 times soap അങ്ങനെ എന്തെങ്കിലും വെച്ച് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. ഓവർ പെർഫ്യൂംഡ് ആയിട്ടുള്ള സോപ്പുകളൊന്നും ഉപയോഗിക്കരുത്. മൈൽഡ് ആയിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കാവൂ. പിന്നെ നമ്മൾ ഈ പരസ്യത്തിലൊക്കെ ഈ ട്രെൻഡിനനുസരിച്ച് പരസ്യത്തിലൊക്കെ ഓരോന്ന് കാണാം. അതിപ്പോൾ അവർ പ്രൊമോഷന് വേണ്ടിയിട്ടുള്ള ചെയ്യുന്നതാണ്. അധികം യൂട്യൂബേഴ്സൊക്കെ ചെയ്തിട്ടാണ് എല്ലാം അങ്ങനെ ഒരു പരസ്യമൊക്കെ, അതെല്ലാം പ്രൊമോഷൻ്റെ ഭാഗമാണ് അവർ ചെയ്യുന്നത്. അതൊക്കെ കണ്ടിട്ട് നമ്മൾ അതൊക്കെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. അതൊക്കെ അവർക്ക് എന്താ പറയുക, അവരുടെ പ്രൊഡക്റ്റ് പോകുന്നതിന് വേണ്ടി മാത്രമാണ് കേട്ടോ. അത് നമ്മൾ മൈൽഡായിട്ടുള്ളത് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ. പിന്നെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ബേബി സോപ്പുകളില്ലേ, ഹിമ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബേബി സോപ്പുകൾ വെച്ച് വാഷ് ചെയ്യുക, അങ്ങനെ ഇറിറ്റേഷനൊക്കെ ഉള്ളവർക്ക് അങ്ങനെ വാഷ് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഞാനും അങ്ങനെ വാഷ് ചെയ്യുന്ന ഒരാളാണ്. ബേബി സോപ്പുകളെല്ലാം ഞാൻ ഉപയോഗിക്കാറ്. അതും ഡെയിലി 1 or 2 times നമ്മൾ സോപ്പ് വെച്ച് വാഷ് ചെയ്യും. ബാക്കി എല്ലാ ടൈമും നമ്മൾ സാധാരണ നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്താൽ മതി.
കാരണം അതിന് സ്വയം പ്യൂരിഫൈ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മളായിട്ട് ഓവറായിട്ട് പ്യൂരിഫൈ ചെയ്ത് കൊടുത്ത് വൃത്തിയാക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നോർമൽ വാട്ടർ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. പിന്നെ എപ്പോൾ പറയുന്നതാണ്, ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് നമ്മൾ വാഷ് ചെയ്യാൻ പാടുള്ളൂ, ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് നമ്മൾ വാഷ് ചെയ്യാൻ പാടില്ല. അന്നേരം പിന്നെ ബാക്ടീരിയാസിൻ്റെ അളവുകൾ കൂടും, പിന്നെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ വരും. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നനവുണ്ടെങ്കിൽ നമ്മളത് ഡ്രൈ ആക്കിയിട്ട് വെക്കണം. എപ്പോഴും ഒരു നല്ല കോട്ടൻ്റെ എന്തെങ്കിലും ടവലോ എന്താ പറയുക ടിഷ്യൂസോ, അതായത് ഡ്രൈ ആയിട്ടുള്ള ടിഷ്യൂസോ ഒക്കെ വെച്ചിട്ട് നമ്മളപ്പോൾ അവിടെ എന്താ പറയുക ശരി ഡ്രൈ ആക്കി വെക്കണം. അല്ലെങ്കിൽ എപ്പോൾ ഈ എന്താ പറയണ്ടേ നനവൊക്കെ വന്നിട്ട് ബാക്ടീരിയാസിൻ്റെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, എപ്പോൾ നമ്മൾ ഡ്രൈ ആക്കി വെക്കണം എപ്പോൾ. പിന്നെ ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം, നമ്മൾ അണ്ടർവെയേഴ്സൊക്കെ വെയിലത്ത് ഇട്ടിട്ട് ഉണക്കിയിട്ട് ഉപയോഗിക്കുക. നല്ല മൈൽഡ് സോപ്പ് വെച്ചിട്ട് വാഷ് ചെയ്തിട്ട് നല്ല വെയിലത്ത് തന്നെ ഉണക്കാൻ ശ്രദ്ധിക്കുക. നല്ല വെയിൽ കൊണ്ടിട്ട് തന്നെ ഉണക്കിയിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് നമുക്കിപ്പോൾ വെയിലിനെ പറ്റി പറയാൻ കഴിയില്ല. അപ്പം നല്ല രീതിയിൽ ചൂടോടെ ഉണക്കാനൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ മഴക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ അണ്ടർവെയേഴ്സൊക്കെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെറിയ നനവോ ഒരു കുളുപ്പൊക്കെ ഉണ്ടെങ്കിലും ഉപയോഗിക്കരുത്. മാക്സിമം അത് എന്താ പറയണ്ടത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശരിക്കും അവിടെ നീറ്റായിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. ഹെയറൊക്കെ റിമൂവ് ചെയ്തിട്ട് വെക്കാൻ ശ്രമിക്കുക. പിന്നെ എയർ സർക്കുലേഷനുള്ള നല്ല എന്താ പറയുക ഡ്രസ്സുകൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് നമ്മൾ വീട്ടിലൊക്കെ ഉള്ള സമയത്ത് സ്കേർട്ടുകൾ, പിന്നെ നമ്മളിപ്പോൾ പാൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നൈറ്റികളെല്ലാം ഉണ്ടാവില്ലേ, പാൻസൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല എയർ സർക്കുലേഷൻ കിടക്കുന്ന പോലത്തെ പാൻസൊക്കെ ഉപയോഗിക്കുക. അതൊക്കെ നിങ്ങൾക്ക് എന്താ പറയണ്ട അവിടെയുള്ള ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ കുറക്കാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ അധികമായിട്ട് വേർക്കുന്നവരാണെങ്കിൽ ഇന്നർവെയേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാൻ ശ്രമിക്കുക. അതായത് ഒരുപാട് സമയം യൂസ് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരിക്കൽ യൂസ് ചെയ്ത ഇന്നർവെയേഴ്സ് വാഷ് ചെയ്യാണ്ട് പിന്നെ യൂസ് ചെയ്യരുത്. നന്നായി വാഷ് ചെയ്തിട്ട് മാത്രമേ യൂസ് ചെയ്യാവൂ. പിന്നെ 24 ഹവേഴ്സ് വരെ മിനിമം അത്ര, എന്താ പറയുക, മിനിമം അധികം ഒരു 12 ഹവേഴ്സ് വെക്കുന്നതാണ് നല്ലത്. 24 ഹവേഴ്സ് വെച്ചാൽ അതിൽ അധികം വെക്കാൻ പാടില്ല എന്തായാലും. അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക നമ്മൾ. പിന്നെയുള്ളത് മധുരം ഒഴിവാക്കുക. മധുരം ഒഴിവാക്കുന്നത് മധുരം കുറച്ച് റെഡ്യൂസ് ചെയ്യുക, അതിൻ്റെ അളവൊന്ന് റെഡ്യൂസ് ചെയ്യുക. ഇതൊക്കെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതൊരു തൈര് പോലെയൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. അതിന് സ്മെല്ലുകൾ, പുകച്ചിലുകളൊക്കെ ഉണ്ടാവും, ഇച്ചിങ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതും ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് തൈര് പോലെയൊക്കെ തൈരിൻ്റെ കൺസിസ്റ്റൻസിയിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിൽ ഭയങ്കരമായിട്ട് വന്ന സ്മെല്ലും ബാഡ് സ്മെല്ല്, ഇച്ചിങ് ഒക്കെ ഉണ്ടാവും. പിന്നെ ചിലത് പച്ച കളറിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ പച്ച കളറിലൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര രൂക്ഷമായ സ്മെല്ലായിരിക്കും, ഈ എന്താ പറയുക ഫിഷിൻ്റെയൊക്കെ സ്മെല്ല് പോലെ. പിന്നെ അതൊക്കെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ബ്രൗൺ കളേഴ്സാണ്. അതായത് നമ്മളെ ബ്ലഡ് കലർന്ന പോലെ ഉണ്ടാവും. ചിലത് ബ്രൗൺ കളറായിട്ടുണ്ടാവും. ആ ബ്രൗൺ കളറെല്ലാം വെച്ചാൽ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളതാണ്. കാരണം നമ്മളെ വെജൈനയിൽ നല്ലത് ഈ ഭയങ്കര ഇൻഫെക്ഷൻസ് എല്ലാം ഉണ്ടാവുമ്പോഴാണ് അങ്ങനെ അധികം ബ്രൗൺ കളേഴ്സിൽ വരാറ്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ലെവലിലൊക്കെയാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട, വേറെ ഒരു റെമഡി എടുക്കാൻ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ കൺസൾട്ട് ചെയ്യണം. കാരണം അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ലെവലിലാണ് അതൊക്കെ. അപ്പോൾ വേറെ ആരും ഒന്നും കേൾക്കാൻ നിൽക്കരുത്. അപ്പോൾ തന്നെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് മാറ്റേണ്ടതാണ്. നമുക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതാണെങ്കിൽ നമ്മളങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നോർമലായിട്ട് ഇത് എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഉണ്ടാകാത്ത ആൾക്കാർ കുറവേ ഉണ്ടാവും. അധികം ആൾക്കാർക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നിങ്ങളതൊരു പേടിയോടെ കാണണ്ട. കാരണം ഈ ഒരു ലെവലിലേക്കെല്ലാം അത് മാറുന്നുണ്ടെങ്കിൽ, ഒരു തൈര് പോലെയും പച്ച കളറിലും ബ്രൗൺ കളറിലൊക്കെ മാറുന്നുണ്ടെങ്കിൽ, പിന്നെ ഭയങ്കരമായിട്ട് ദുർഗന്ധമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലെല്ലാം നിങ്ങൾ കാണിക്കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ല, പീരീഡ്സിൻ്റെ ഒരു 3-4 ദിവസം മുന്നെയോ പീരീഡ്സിന് ശേഷം ഒരു 3-4 ദിവസം മുന്നെയോ ഇതെല്ലാം നോർമലായിട്ട് ഉണ്ടാകുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും വലിയതായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല. അപ്പം മാക്സിമം നമ്മളെ ഹൈജീനിക് ആയിട്ടിരിക്കുക മാക്സിമം. അതായത് ഹൈജീനിക് ആയിട്ടിരിക്കുക എന്ന് വെച്ചാൽ ഓവറായിട്ട് അതിനെ വാഷ് ചെയ്തും ഓവറായിട്ട് കെയർ ചെയ്തിട്ടും എന്താ പറയണ്ടേ അതിൻ്റെ pH ലെവലെല്ലാം എന്താ കളയുന്ന രീതിയിലൊന്നും നമ്മൾ ഓവറായിട്ട് അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യൊന്നും വേണ്ട. നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഭക്ഷണങ്ങളിലെല്ലാം ഉൾപ്പെടുത്താൻ കഴിയും. അന്നേരം ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരും. ഈ ഫുഡിൽ വരുന്ന മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയാൽ നമുക്കിതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ പ്രോബയോട്ടിക്സ് അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ കഴിക്കുക. തൈര്, മോര്, യോഗട്ട് അങ്ങനത്തെ എല്ലാം കൂടുതൽ നമ്മൾ കഴിക്കാൻ നോക്കുക. നമ്മൾ ഡെയിലി ഒരു കപ്പ് തൈരൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതായത് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കുറക്കുക, അതായത് ബാഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തൊക്കെ കുറക്കും. ഒരു ആൻറ്റി ഏജൻ്റ് ആണല്ലോ ഈ തൈര്. പിന്നെ ഈ കരിക്കിൻ വെള്ളം, തേങ്ങാ വെള്ളമൊക്കെ നമുക്ക് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മധുരം കുറക്കുക. എസ്പെഷ്യലി പറയാം പഞ്ചസാര. പഞ്ചസാര നല്ല രീതിയിൽ കുറക്കുക. ശർക്കരയും കരിപ്പട്ടിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ പഞ്ചസാര ഭയങ്കര ഡേഞ്ചറാണ് നമ്മൾ എല്ലാ കാര്യത്തിനും. ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര എന്താ പറയണ്ടേ ഡേഞ്ചറായിട്ടുള്ള സാധനമാണ്. അത് നമ്മൾ മാക്സിമം എല്ലാ രീതിയിലും കുറക്കുന്നതാണ് നല്ലത്. ഫ്രൂട്ട്സ് നല്ല രീതിയിൽ കഴിക്കുക, വെജിറ്റബിൾസ് തണ്ണിമത്തനൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. പിന്നെ ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക. അതായത് അതിപ്പോൾ ഏറ്റവും കൂടുതലുള്ള മത്തി, അയില അങ്ങനെയൊക്കെ മീനുകളുണ്ടല്ലോ, അങ്ങനെയുള്ള മീനുകളൊക്കെ കഴിക്കുക. പിന്നെ ബദാമൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഇച്ചിരി ഓവറായിട്ട് ഒന്നും എടുത്തു തന്നെ ഓരോ ഓരോ ദിവസം ഇത്ര ലിമിറ്റേ കഴിക്കാവുന്നുണ്ട്, ആ ഒരു ലിമിറ്റിൽ കഴിക്കുക. പിന്നെ റെഡ് മീറ്റ് ഒഴിവാക്കുക. അതായത് പിന്നെ ബീഫ്, മട്ടൺ അങ്ങനത്തെയൊക്കെ കുറച്ച് ഒഴിവാക്കുക ഇങ്ങനെയുള്ളവരെ, അധികമായിട്ടുള്ളവർ. പിന്നെ ഇങ്ങനെയുള്ളവർക്ക് ഹോം റെമഡി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഒരു കപ്പ് തൈര് ഡെയിലി കഴിക്കാൻ നോക്കുക. പിന്നെ ഈ തേങ്ങാ വെള്ളം, കരിക്കും വെള്ളമൊക്കെ ഡെയിലി ഉണ്ടെങ്കിൽ കുടിക്കാൻ പറ്റുമെങ്കിൽ കുടിക്കുക. പിന്നെ ഈ മല്ലിയില്ലേ, ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 3 ടീസ്പൂൺ മല്ലി ഇട്ടിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ട് പിന്നെ ഒന്ന് തിളച്ച് നല്ല തിളച്ച് കഴിഞ്ഞാൽ ആ വെള്ളം മല്ലി ഊറ്റി കളഞ്ഞിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെ തന്നെ വെണ്ടക്ക നടുവേ കൂടെ കീറിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് ആ വെള്ളം കുടിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ നിങ്ങളില്ലേ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു 1 വീക്ക് ചെയ്യാം. 1 വീക്ക് ചെയ്തിട്ട് നിങ്ങൾക്കത് ചെയ്തിട്ടും ഒരു കാര്യമില്ല, അത് ചെയ്തിട്ടൊരു മാറ്റമില്ല, അല്ലാതെ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു വീക്കല്ല, നമ്മളിപ്പോൾ ഈ പറഞ്ഞ വെള്ളങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു ദിവസം കുടിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നെ റിപ്പീറ്റ് ചെയ്യരുത്. പിന്നെ ഇത് ഈ തൈരൊക്കെ നമുക്ക് ഒരു കപ്പ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ 1 വീക്കും ചെയ്തിട്ട് എന്താ പറയണ്ടത്, നിങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല, പണ്ടൊക്കെ വെള്ളമൊക്കെ കുടിച്ചിട്ടും 1 വീക്ക് ചെയ്തിട്ട് ഒരു മാറ്റവും ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്യാൻ നിൽക്കരുത്, നേരെ ഡോക്ടറെ അടുക്ക പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് രൂക്ഷമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കാണിക്കണം. നമ്മളൊരു ഹോം റെമഡിക്കും ചെയ്യാൻ നിൽക്കരുത്. പിന്നെ ഇതിൻ്റെ പേരിലുള്ള ഇച്ചിങ്ങൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ വെർജിൻ ഓയിൽ അല്ലെങ്കിൽ വേപ്പെണ്ണയൊക്കെ നമുക്കവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അധികം ഒന്നും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കൊളാക്കരുത്, ഡോക്ടർക്ക് കാണിക്കുക. അതിനുള്ള മരുന്നുകളും എന്തൊക്കെ ഫുഡിൻ്റെ കാര്യത്തിൽ ബാക്കി എന്തൊക്കെ നോക്കണം എന്നൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നമ്മൾ മാക്സിമം ഞാൻ പറയാം, നമ്മൾ സ്വയം പരീക്ഷിക്കാണ്ടിരിക്കുക. നമ്മളൊരു ഡോക്ടറെ കൺസൾട്ടേഷനോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ ഇപ്പം കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കരുത് ശരിക്കും. അപ്പോൾ ചിലവർക്ക് ഞാൻ പറഞ്ഞില്ല ഹോർമോൺ ഇൻബാലൻസ് കൊണ്ട് വരും, പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടൊക്കെ വരുത്തുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വലിയ ഹാംഫുള്ളായിട്ടോ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ചില റെമഡീസ് നമ്മൾ കേൾക്കുമ്പോൾ ഇതൊക്കെ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത് തോന്നുന്ന റെമഡീസ് അല്ല, അതൊന്നും ഒരിക്കലും ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ, ഇപ്പോൾ തൈരൊക്കെ നമുക്ക് കഴിച്ചുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. ആ വെണ്ടയ്ക്കേൻ്റെയൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് വേറെ അതെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഐറ്റംസാണ്. അതൊക്കെ അങ്ങനെയൊന്നും നമുക്ക് പ്രശ്നമില്ല. അല്ലാത്ത വേറെ ഒരു കാര്യങ്ങളും ചെയ്യാൻ നിൽക്കരുത്. അതൊരു എൻ്റെ അപേക്ഷയും കൂടിയാണ്. നേരെ ഡോക്ടറെ അടുക്ക പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.